Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്ടിൽ ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന, ഉടമസ്ഥൻ തന്നെ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 1.75 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. അടുത്ത വർഷം മുതൽ റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. 1.75 ഏക്കർ ഒരുമിച്ചും 20 സെൻറ്റിൻ്റെ പ്ലോട്ടൊക്കെ ആയിട്ടും മുറിച്ച് കൊടുക്കുന്നതാണ്. 20 സെൻറ്റ്, 30 സെൻറ്റ്, 50 സെൻറ്റ്, മൊത്തം 1.75 ഏക്കർ എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഏത് വാഹനവും വരുന്ന റോഡിൽ പറമ്പിലെത്തിയിട്ടുണ്ട്. ന്യായമായ വീതിയുള്ള റോഡാണ്. ഏത് ലോറിയും വരുന്നതാണ്. ഏത് ഭാഗം വേണമെങ്കിലും മുറിച്ച് കൊടുക്കുന്നതാണ്. ഉടമസ്ഥൻ തന്നെ പ്ലോട്ട് മുറിച്ച് കൊടുക്കുന്നതാണ്. ഇതിന് സെൻറ്റിന് വെറും 48,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായൊരു സ്ഥലമാണ്. അടുത്തൊക്കെ വീടുകളുള്ള ഏരിയയാണ്. ടാറിംഗ് റോഡിൽ നിന്ന് 100 മീറ്റർ മൺ റോഡാണ്. വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മൺ റോഡ്. ഇതാണ് പ്ലോട്ടിലേക്കുള്ള റോഡ് വരുന്നത്. ഇതാണ് റോഡ് വരുന്നത്. നിലവിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ ഇതിൻ്റെ സൈഡിൽ കൂടി പോയിട്ടുണ്ട്. വേണമെങ്കിൽ വെള്ളത്തിൻ്റെ കണക്ഷൻ എടുക്കാവുന്നതാണ്. ഈ ഒരു പോർഷൻ വിറ്റ് പോയതാണ്. അപ്പുറം കപ്പ നിൽക്കുന്ന ഏരിയയും വിറ്റ് പോയതാണ്. ഇവിടെ മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. ഈ റോഡ് നേരെ അപ്പുറത്തേക്ക് പോകുന്നതാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 600 മീറ്റർ മാത്രം മാറി റബ്ബർ ആദായമെടുക്കാറായ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 1.75 ഏക്കർ സ്ഥലം ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന സ്ഥലമാണ്. വെറും 48,000 രൂപ മാത്രമേ സെൻറ്റിന് ഇതിന് വില പറയുന്നുള്ളൂ. 20 സെൻറ്റ് മുതൽ മുറിച്ചും കൊടുക്കുന്നതാണ്.
നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഏത് വാഹനവും ഈ പറമ്പിലെത്തുന്നതാണ്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.